ട്രാഫിക് ജാം ഉണ്ടാകാതിരിക്കാൻ അത്യാവശ്യം നമുക്ക് ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല, കയറ്റത്ത് ഒരു പ്രശ്നവുമില്ല. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. ഞാൻ കുറച്ച് മാസങ്ങളായി ഒരു വീഡിയോ ഇട്ടിരുന്നു, ഷോർട്ട് വീഡിയോ ആയിരുന്നു. ഏകദേശം 3 ലക്ഷം 30 ലക്ഷം ആൾക്കാർ മുകളിൽ കണ്ടൊരു വീഡിയോ ആണ് അത്. അതിനകത്ത് ഒത്തിരി കമൻറ്റ് വന്നു, പോസിറ്റീവായിട്ടും അതുപോലെ നെഗറ്റീവായിട്ടൊക്കെ ഒത്തിരി കമൻറ്റ് വന്നു. കയറ്റത്ത് അങ്ങനെ സൈഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻറ്റുകൾ വന്നിരുന്നു. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ട്രാഫിക് ജാം കൂടുതൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് അത്യാവശ്യം ഒരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. നമ്മുടെ വാഹനത്തിൽ നല്ല ലോഡാണെങ്കിൽ ഒരു പക്ഷേ കയറ്റത്ത് വണ്ടി കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ കാരണം അങ്ങനെ ഉണ്ടായാൽ നമ്മൾ കാരണം ട്രാഫിക് ജാം ഉണ്ടാകുന്നു, കയറ്റത്ത് വലിയ ലൈനാകുന്നു, പുറവശത്ത് ഒത്തിരി വണ്ടി ലൈൻ പിടിച്ച് വരുന്നു, നമ്മൾ കാരണം അവർക്ക് കയറണമെന്നുണ്ട്, പക്ഷേ അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഓവർടേക്കിങ് നമുക്കറിയാമല്ലോ, എവിടെ ഓവർടേക്ക് ചെയ്താലും നല്ലൊരു എമൗണ്ട് നമുക്ക് ചലാൻ ലഭിക്കും. എന്നാൽ നമുക്കിപ്പോൾ ഒന്ന് സൈഡ് ഉണ്ട്, പുറകെ വരുന്നവർ ഒത്തിരി ലൈനായി എന്ന് നമ്മൾ കണ്ടാൽ നമ്മൾ കാരണം നമുക്ക് ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് നമുക്കവർക്ക് സ്ഥലം കൊടുക്കാം. നമുക്കിച്ചിരി വണ്ടി റോഡിൻ്റെ സൈഡിലേക്ക് സൈഡുണ്ടെങ്കിൽ മാറ്റി കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പിന്നെ ഓവർടേക്ക് ചെയ്ത് അവർ കയറുമോ കയറാതിരിക്കുമോ അത് അവരുടെ റിസ്ക്കാണ്, അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ വണ്ടി കയറുന്നില്ല, അത്യാവശ്യം ഗിയറൊക്കെ ഇട്ടിട്ട് പോയിട്ടും കയറുന്നില്ല എങ്കിൽ, പെതുക്കെ ഓടാൻ പറ്റുന്നുള്ളെങ്കിൽ നമുക്ക് ആ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് നമുക്ക് സൈഡാക്കി കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അവർ കയറിക്കോട്ടെ, അവർ കയറാൻ പറ്റുമെങ്കിൽ അവർ പോലീസുകാരെയൊക്കെ നോക്കി അവർ കയറിപ്പോട്ടെ. കാര്യം ട്രാഫിക് വലിയ ലൈൻ ഒഴിവാകും. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പിന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ സേഫ്റ്റി ഫസ്റ്റായിട്ട് നോക്കണം. നമുക്ക് റോഡുണ്ടോ, റോഡിൻ്റെ സൈഡുണ്ടോ എന്നൊക്കെ നോക്കി നമ്മൾ ചെയ്യാം. നമ്മൾ പോലീസുകാരൊക്കെ നോക്കി ഒക്കെ വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലാതെ വണ്ടി പുറകെ ഹോണടിക്കുന്നു പറഞ്ഞ് നമ്മൾ സൈഡ് കൊടുക്കരുത്. എല്ലാ പ്രശ്നവുമില്ല എങ്കിൽ നമുക്ക് സൈഡാക്കി കൊടുക്കാം, അവർ കയറിപ്പോകട്ടെ. ഈ ഡ്രൈവിങ്ങിൽ അങ്ങനെയുള്ള നമുക്ക് ചെറിയ ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. അപ്പം ആ വീഡിയോയിൽ ഒത്തിരി നെഗറ്റീവായ കമൻറ്റുകളൊക്കെ വന്നതുകൊണ്ടാണ് ഞാനിങ്ങനൊരു പുതിയ വീഡിയോ ചെയ്യുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് ആരും പറയരുത് ഞാൻ ഇനി ഓവർടേക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ പ്രകോപിപ്പിച്ചെന്നൊന്നും പറയരുത്. ഓവർടേക്ക് മൗനം തന്നെയാണ്, അത് ആക്സിഡൻറ്റിലേക്ക് ചിലപ്പം പോകാൻ ചാൻസ് ഉണ്ട്. നോക്കി ചെയ്യുക എന്നുള്ളതുള്ളതാണ്. ഓവർടേക്ക് ചെയ്യുന്നതിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളുമാണ്. നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, ഒരു മാസത്തെ സാലറി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. അതുപോലെ ഇവിടെ വണ്ടി ഓടിക്കുന്ന മച്ചന്മാർ നിങ്ങളുടെ വലിയൊരു കമൻറ്റൂടെ അറിയിക്കുക, ഒരു കുഴപ്പമില്ല. പിന്നെ കമൻ്റ് ഇടുമ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. സാഹചര്യം ഏതായിരുന്നു, ഏത് സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്, ഏത് റോഡായിരുന്നു എന്നുള്ള കാര്യം കൂടെ പരിഗണിക്കണം. ഇപ്പം താണ്ട് ഇദ്ദേഹം ലോഡുമായിട്ട് പോവുകയാണ്. ചെറിയ കയറ്റത്ത് അദ്ദേഹം ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടില്ല, പക്ഷേ മഞ്ഞവരയ്ക്ക് അപ്പുറത്താക്കി അദ്ദേഹം വണ്ടി ഓടിക്കുന്നുണ്ട്. അത് നല്ലതാണ്. നമുക്ക് ബാക്ക് നോക്കി വേണമെങ്കിൽ അത്യാവശ്യം കയറിപ്പാ, കുഴപ്പമില്ല. അപ്പോൾ അത് പോലീസുകാരെ ശ്രദ്ധിച്ച് നമ്മൾ കയറി പോകുന്നു എന്നുള്ളത് മാത്രം. പെട്ടെന്ന് കയറിപ്പോയി നമ്മൾ നമ്മുടെ ലൈനാക്കുക. അവിടെ നിങ്ങൾ കണ്ടല്ലോ, അദ്ദേഹം മഞ്ഞ വരയ്ക്ക് അപ്പുറത്ത് വണ്ടി കയറ്റി തന്നു, നമ്മൾ കയറിപ്പോയി. എന്ത് ചെയ്താലും നമ്മൾ നമ്മുടെ സേഫ്റ്റി ഫസ്റ്റായിട്ട് നോക്കണം, പോലീസുകാർ നോക്കണം, ആക്സിഡൻറ്റ് ഉണ്ടാക്കരുത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. അത്യാവശ്യം ഹോർണൊക്കെ കൊടുത്ത് കയറുക, ലൈറ്റ് കൊടുക്കുക കയറുമ്പോൾ. കാര്യം പെട്ടെന്ന് കയറി അങ്ങ് നമുക്ക് പോകണമല്ലോ. അവരും അറിയുമ്പോൾ അവരൊന്നുകൂടെ നമുക്ക് സൈഡ് തരികയും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ കമൻ്റ് അറിയിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറോടെ ചെയ്യണം. എനിക്ക് ഫേസ്ബുക്ക് പേജും ഉണ്ട്, Dr.Driving Sibi, അതും ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ട്, അതും Dr.Driving Sibi തന്നെയാണ്. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.